നിങ്ങൾ കാരോക്കെ യൂസ് ചെയ്ത് പാട്ട് പാടാറുണ്ടോ? എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? അപ്പോൾ ഞാൻ SAAM Shameer, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ പാട്ട് പാടാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഒരിക്കലെങ്കിലും യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ കാരോക്കെ യൂസ് ചെയ്തിട്ടൊക്കെ പാടി നോക്കാത്തവരുണ്ടാവില്ല. അപ്പം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കാരോക്കെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും അറിയാത്തൊരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു SAAM ENTERTAINMENTS എന്ന ഈ ഒരു ചാനലിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എങ്ങനെയാണ് കാരോക്കെ യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് പാട്ട് പാടുക എന്നുള്ളതാണ്. കാരോക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യൽ യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ കാരോക്കെ എടുത്തിട്ട് അതിൽ തന്നെ ലിറിക്സ് ഉള്ളതുകൊണ്ട് അത് നോക്കിയിട്ട് അങ്ങ് പാടുകയാണ് ചെയ്യുക. കാരണം എന്താ, അതിൽ പാടേണ്ട സമയമാകുമ്പോൾ correct one two three count ചെയ്തിട്ട് റെഡി ടു സിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ലിറിക്സ് കറക്റ്റ് വരും അല്ലേ? അപ്പോൾ നമുക്ക് സുഖമാണ്, അത് നോക്കിയിട്ട് അങ്ങ് പാടിയാൽ മതി. ശരിക്കും അങ്ങനെയാണോ നമ്മൾ കാരോക്കെ നോക്കിയിട്ട് പാടേണ്ടത്? ഒരിക്കലുമല്ല, അത് തീർത്തും തെറ്റാണ്. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും മ്യൂസിക് സെൻസ് നമുക്ക് കിട്ടില്ല. ശരിക്കും അങ്ങനെ വീഡിയോ കരോക്കയിൽ അങ്ങനെ ലിറിക്സ് കൊടുക്കാനുള്ള കാരണം നമുക്ക് മറ്റ് ലിറിക്സുകൾ എഴുതി ഉണ്ടാക്കണ്ട എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. ശരിക്കും ബിഗിനറായിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, പാട്ട് പാടാൻ നിങ്ങൾക്ക് അത്രമാത്രം നോളജൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വീഡിയോ കാരോക്കെ എടുത്തിട്ട് ഒരിക്കലും പാടി പഠിക്കരുത്. കാരണം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിങ് കാര്യങ്ങളൊന്നും ചിലപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടിക്കോളണം എന്നില്ല. ടൈമിംഗ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഒരു പാട്ടിൽ മൂന്ന് സ്റ്റാൻസകളാണ് ഉണ്ടാവുക, പല്ലവി, അനുപല്ലവി, ചരണം ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ഇതിൽ ഫസ്റ്റ് സ്റ്റാൻസ് ആയിട്ടുള്ള പല്ലവി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കാരോക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൽ വൺ ടു ത്രീ കൗണ്ട് ചെയ്തിട്ട് അതിൽ ലിറിക്സും കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ അത് നോക്കിയിട്ട് അങ്ങ് പാടും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വരുന്ന മ്യൂസിക് ചിലപ്പോൾ ഒരു ബിഗിനർക്ക് ചിലപ്പോൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിക്കോളണം എന്നില്ല. അപ്പോൾ ഇതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇതിൻ്റെ ഒറിജിനൽ സോങ് എടുത്തിട്ട് നല്ലപോലെ കേൾക്കുക. ഇതിൻ്റെ ഓരോ സ്റ്റാൻസുകളും എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എവിടെയാണ് എൻഡ് ചെയ്യുന്നുള്ള കാര്യം കേട്ട് മനസ്സിലാക്കുക. ഇതിൽ നമ്മൾ മ്യൂസിക്കിൽ ഓരോ സ്റ്റാൻസ് തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ടും ഒരു ലിങ്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അത് പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ആ പാട്ട് തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ട് എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ നോക്കുക. തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് ആ ഇന്ന സ്ഥലത്താണ് പാടേണ്ടതെന്നുള്ള കാര്യം കേട്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു പാട്ട് ശരിക്ക് കേട്ട് കേട്ട് പഠിച്ച് നമ്മൾ ആ ഒരു പാട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു പാട്ടിൻ്റെ പാടേണ്ട സ്ഥലത്തെത്തുമ്പോൾ നമ്മളതിൻ്റെ കൂടെ പാടണം. ആ ഒരു പാട്ട് തുടങ്ങുന്ന ആ ടൈമിൽ പാട്ടിൻ്റെ കൂടെ നമ്മൾ നമ്മളറിയാതെ പാടി തുടങ്ങണം. അത്രത്തോളം നമ്മളത് കേട്ട് അതിൻ്റെ പാട്ടിൻ്റെ കൂടെയൊക്കെ പാടി പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുള്ള കാരോക്കെ എടുത്തിട്ട് പാടാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കാരോക്കെ യൂട്യൂബിൽ നിന്ന് വീഡിയോ കാരോക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് മഹീൽ മഹ എന്ന് പറഞ്ഞിട്ടുള്ള കരോക്കെയാണ്. ഈ ഒരു കാരോക്കെ റജീബ് അരീക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള കാരോക്കെ മേക്ക് ചെയ്യുന്ന ഒരാളുടെ ചാനലത്തെ കരോക്കെയാണ്. അപ്പം ഇതിൽ പുള്ളി മഹീൽ മഹ എന്ന സോങ്ങിൻ്റെ പുതിയൊരു കാരോക്കെ ക്രിയേറ്റ് ചെയ്തിട്ടതാണിത്. അപ്പോൾ ഇതിൽ വരികളൊക്കെ മൂപ്പര് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഏതൊരാൾക്കും ആ ഒരു വരികളൊക്കെ കാണുമ്പോൾ ആൾ കറക്റ്റ് പാടി തുടങ്ങിയാലൊക്കെ മതി. പക്ഷെ അങ്ങനെ പാടുന്നതിനുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ഈ കാരോക്കെ ഒന്ന് കേട്ട് നോക്കാം.
ഓക്കെ, ഇപ്പം ഈ ഒരു കരോക്കയിൽ നമുക്കിങ്ങനെ കൗണ്ടിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചില കരോക്കകളിലൊക്കെ അത് one two three ready to sing എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു സിഗ്നൽ തരാറുണ്ട്. ഇതിൽ ഡയറക്റ്റ് വരികൾ അങ്ങോട്ട് എഴുതി വന്നേക്കാണ്. അപ്പം ഇതിലെവിടെ പാടും, ഒരു ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരു സിംഗർക്ക് ചിലപ്പോൾ ഈ ഒരു കരോക്കയിൽ പെട്ടെന്ന് ചിലപ്പം പാടി തുടങ്ങാൻ പറ്റിക്കോണം എന്നില്ല. കാരണം അതിൻ്റെ ഒറിജിനൽ സോങ് കേട്ടിട്ട് ചിലപ്പോൾ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എവിടെയാണ് പാടേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒറിജിനൽ സോങ് കേട്ടതിന് ശേഷം അതിൽ എവിടെയാണ് പാടുന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് നമുക്ക് പാടി തുടങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പ്ലേ ചെയ്യാം തൊട്ട് മുന്നിൽ. കണ്ടോ, ഇത് പാടേണ്ട സമയത്തിന് മുന്നേ തന്നെ വരി എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ പാട്ട് മുന്നേ പാടി ശീലമില്ലാത്ത ഒരാളാണിത് നോക്കുന്നതെങ്കിൽ ഈ വരികൾ തുടങ്ങുന്ന സമയത്ത് തന്നെ പാട്ട് പാടി തുടങ്ങും. അത് തീർത്തും അത് തെറ്റായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ഇതാ ഈ ഒരു മ്യൂസിക്കിൽ ഇതാ നമുക്ക് വരി നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് മ്യൂസിക് ഒന്ന് കേട്ട് നോക്കാം. മഹിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഓക്കെ, ഇതിൽ ഈ സ്റ്റാർട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, ഞാനിപ്പോൾ ഈ ഒരു പാട്ട് പാടി തുടങ്ങിയത് എന്ത് കേട്ടിട്ടാണ് അല്ലെങ്കിൽ മ്യൂസിക്കിൽ ഏത് പോർഷൻ കേട്ടിട്ടാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഈ ഒരു സാധനം രണ്ട് പ്രാവശ്യം വായിക്കുന്നുണ്ട് ഇൻസ്ട്രുമെൻറ്റിൽ. ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു നോർമലായിട്ടും പിന്നെ ഒരു ഒരു ഫ്ലൂട്ട് പോലത്തെ ഒരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറ്റിയിട്ടുമാണ് അത് വായിക്കുന്നത്. അപ്പം അതിൻ്റെ എൻഡിലാണ് നമ്മളത് പാടി തുടങ്ങേണ്ടത്. ഓക്കെ, ഒന്നുകൂടെ കേട്ട് നോക്കാം. ഇതാ കണ്ടോ, ഇതാണ് ഫ്ലൂട്ട്. മഹിൽ മഹാ, ആ ഒരു ഫ്ലൂട്ട് മഹീൽ, അതാണ് എൻഡ് ചെയ്യുന്നത് നമുക്ക് പാടി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ലിങ്ക് എന്ന് പറഞ്ഞത്, നമുക്ക് എവിടെ പാടണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇതിന് ഇപ്പോൾ ഈ ഒരു കരോക്കയിൽ നമുക്കിങ്ങനെ കൗണ്ടിങ് ഇല്ല, റെഡി ടു സിങ് ഇല്ല, one two three four counting കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ കൊടുത്ത കരോക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഇനി വേറൊരു കരോക്കെ എടുത്തിട്ട് നമ്മൾ നോക്കാം. ഇപ്പോൾ അഴകേറുന്നോളെ വന്നിട്ട് കരോക്കെ ഉണ്ട്, ഹമ്മിങ് ഉണ്ട് ഇതിൽ.
കണ്ടോ, ഇതിൽ റെഡി ടു സിങ് നമുക്കൊരു മുൻകൂറായിട്ട് നമുക്കിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, പാടാൻ റെഡി ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കിക്കോളൂ, ready to sing, one two three. അഴകേറുന്നോളേവാ കാഞ്ച. ഈ വൺ ടു ത്രീ ഫോർ ഇതിലുണ്ട്. നമ്മൾ ഒരിക്കലും ആ വൺ ടു ത്രീ ഫോർ അല്ല നമ്മളെ മൈൻഡിൽ വേണ്ടത്. അതിൽ അങ്ങനെ സാധനം അതിൽ ഇൻസ്ട്രുമെൻറ്റിൽ പോകുന്നുണ്ട്, അതാണ് നമ്മൾ മൈൻഡിൽ വേണ്ടത്. ഒരിക്കലും നമ്മൾ വൺ ടു ത്രീ ഫോർ നോക്കുകയേ ചെയ്യരുത്. ഓക്കെ, ഒന്നുകൂടെ പ്ലേ ചെയ്ത് തരാം, മ്യൂസിക് ഒന്ന് കേട്ട് നോക്കാം. അഴകേറും ഉണ്ടോ, അതിലും ആ ഞാൻ പറഞ്ഞ പോലെ പാടാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻസ്ട്രുമെന്റലി. അത് എൻഡ് ചെയ്യുന്നത് ഈ ഫോറിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലെ കൗണ്ടിങ് നോക്കിയിട്ട് പാടരുത് എന്ന് പറയാനുള്ള കാരണം ഇ- ഇനി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സ്റ്റേജിൽ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് കയറുകയാണ്. സ്റ്റേജിലേക്ക് നമ്മളെ ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓക്സ് കേബിൾ ഉണ്ടാവും. അത് ഈ- അത് നമ്മളെ ഫോണിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ മിക്കവാറും പാടാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റേജിലേക്ക് ആ ഒരു കേബിൾ ലെങ്ത് ഇല്ല, നമ്മൾ സ്റ്റേജിലേക്ക് ആ ഒരു കേബിൾ എത്തൂല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? സ്റ്റേജിൽ കയറാണ്ട് ആ കേബിൾ എവിടെ വരെ എത്തുന്നത് അവിടെ നിന്നിട്ട് പാടേണ്ടി വരും, നമ്മൾ ആ ലിറിക്സിനെ ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ആ- അത് എവിടെ കേബിളിന് എവിടെയാണെങ്കിലും നമ്മുടെ ഫോൺ അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കരോക്കെ പ്ലേ ചെയ്യാം. ഇതിൻ്റെ ലിറിക്സ് നമുക്ക് ഗൂഗിളിൽ നിന്നൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ആ പാട്ടിൻ്റെ പേരിൻ്റെ കൂടെ ലിറിക്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, മലയാളം എന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏഹ്, പാട്ടിൻ്റെ ലിറിക്സ് ഗൂഗിളിൽ നിന്ന് എടുക്കുകയും ഇനിയിപ്പം വേറൊരു ഫോണോ അല്ലെങ്കിൽ വ- മറ്റൊരാളുടെ ഫോണൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അതിൽ നോക്കിയിട്ടൊക്കെ നമുക്ക് സ്റ്റേജിൽ നിന്ന് തന്നെ പാടാം. നമുക്ക് നമ്മുടെ ഫോൺ തന്നെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കരോക്കെ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളെ മ്യൂസിക്കിനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ആ കരോക്കെ നമുക്ക് കേട്ടാൽ മാത്രം മതി, നമുക്കത് കാണേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ലിറിക്സ് എടുത്തിട്ട് അല്ലെങ്കിൽ നമുക്ക് കാണാതെ അറിയുന്നുണ്ടെങ്കിൽ കാണാതൊക്കെ പാടാം, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്കത് ഉപ- ഉപകാരപ്പെടും, ലിറിക്കൽ കരോക്കെ ആശ്രയിച്ചിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ. ഇനി മറ്റൊരു ഉപകാരം കൂടി പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മൾ ആ ഒരു കരോക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ബ്ലൂടൂത്ത് വഴിയാണ് നമ്മൾ ഈ ഒരു കരോക്കെ പ്ലേ ചെയ്യുന്നതെങ്കിൽ ബ്ലൂടൂത്തിൻ്റെ ടൈമിങ്ങിൽ ഇഷ്യൂസ് വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ ഈ കരോക്കെ ഇട്ട് പ്ലേ ചെയ്യുമ്പോൾ മനസ്സിലാക്കാം, അതിൻ്റെ ടൈമിങ്ങിൽ, അതായത് one two three four maybe കാണിച്ചിട്ടുണ്ടാവും, നമ്മുടെ കരോക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല പാടേണ്ട സമയം. അപ്പോൾ അത് ബ്ലൂടൂത്തിൽ വരുന്ന ടൈമിംഗ് ഇഷ്യൂസാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ നമുക്ക് പാടാൻ പറ്റില്ല, നമ്മൾ ഈ ഒരു ലിറിക്കൽ കരോക്കെ ആശ്രയിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ കരോക്കെ മാത്രം ഏഹ്, ആശ്രയിച്ച്, വീഡിയോ കരോക്കെ മീൻസ് വീഡിയോയിലുള്ള ലിറിക്സിനെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞാൽ വരും. ഓക്കെ, ഇനി വേറൊരു പ്രശ്നം, ഞാൻ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബ് കരോക്കെ നമ്മൾ ആശ്രയിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു സ്റ്റേജിലിരുന്നിട്ട് പാട്ട് പാടാണ്, നിങ്ങൾ ആ സമയത്ത് തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു കരോക്കെ എടുത്തു. പല ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ഫോണ് ഒരിക്കലും ഫ്ലൈറ്റ് മോഡാക്കൂല. ഫോൺ നെറ്റ് ഉപയോഗിച്ചിട്ട് കരോക്കെ ലോഡ് ചെയ്യും, അതിൽ നോക്കിയിട്ട് അങ്ങോട്ട് പാടും. ഈ പാട്ട് നമ്മൾ പാടി തുടങ്ങി ഏതാണ്ട് പകുതി എത്തുന്ന സമയത്തായിരിക്കും ആരെങ്കിലുമൊക്കെ വിളിക്കുക. അപ്പോൾ അതിലേക്ക് കോൾ വരും, നമ്മളത് കട്ട് ചെയ്യും, പിന്നെ ഒന്നങ്ങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് തന്നെ വീണ്ടും പാടി തുടങ്ങും, പിന്നെ ആരെങ്കിലുമൊക്കെ കോൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് നിങ്ങൾ പാടുന്നതെങ്കിൽ ആ ഒരു പ്രോപ്പറായിട്ടുള്ള കരോക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അതിൽ സേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവും യൂട്യൂബിൽ. അപ്പോൾ അത് സേവ് ചെയ്തിട്ടതിന് ശേഷം നിങ്ങളുടെ ഫോണ് ഫ്ലൈറ്റ് മോഡാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പാടി തുടങ്ങുക. അല്ലാത്ത പക്ഷം അതിലേക്ക് കോള് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത് കട്ടായി പോകും. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പല സ്റ്റേജുകളിലും ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രശ്നമാണത്. പാടാനൊക്കെ വേണ്ടി പോണ സമയത്ത് ആരെങ്കിലുമൊക്കെ ആ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ പാടാൻ വേണ്ടിയിട്ട് കയറും, പാടി പകുതി കാണുന്ന സമയത്തായിരിക്കും അതിലേക്ക് കോള് വരിക. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പം നിങ്ങൾ പാടാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ടെങ്കിൽ ആ ഒരു കരോക്കെ ഒന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക, ഏതെങ്കിലും ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഫ്ലൈറ്റ് മോഡ് ആക്കാൻ മറക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ തന്നെ സേവ് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നെറ്റിൻ്റെ ആവശ്യമില്ല, ഫ്ലൈറ്റ് മോഡ് ആക്കിയാലും നിങ്ങൾക്കത് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഫ്ലൈറ്റ് മോഡ് ആക്കിയതിന് ശേഷം അതിൽ പ്ലേ ചെയ്തിട്ട് പാടാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു കരോക്കെ സിംഗിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കരോക്കെ സിംഗിങ്ങിനെ കുറിച്ച് അഡീഷണൽ ആയിട്ട് ഞാൻ ഈ പറഞ്ഞത് കൂടാതെ എന്തെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം, മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, നോ ഇഷ്യൂസ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊന്നുമില്ല, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.